ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യാനോ റൊണാൾഡോ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റ് പുതിയ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. അതായത് തൻ്റെ ശിഷ്ടജീവിതം, ഇനിയുള്ള നാൽപ്പത് വയസ്സുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ ശിഷ്ടജീവിതം സൗദി അറേബ്യയുടെ മണ്ണിൽ ജീവിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സൗദി അറേബ്യയിലെ അൽ നാസർ ഫുട്ബോൾ ക്ലബ്ബുമായി ധാരണയിലെത്തിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ഡയറക്റ്റ് അൽ നാസറിലേക്കാണ് അദ്ദേഹം എത്തപ്പെട്ടത്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അൽ നാസർ അവരുടെ പുതിയ അനൗൺസ്മെൻറ്റിൽ അവരൊരു പുതിയ അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നു. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പുതുക്കിയിരിക്കുന്നു. വേറൊരു തലത്തിലാണ് അവരത് അനൗൺസ് ചെയ്തത്. അതായത് അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ ബർത്ത്ഡേ വരെ, നാൽപ്പത്തിരണ്ടാം പിറന്നാൾ വരെ അൽ നാസറിൽ തുടരും എന്നാണ് അവർ അനൗൺസ് ചെയ്തത്. ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞ ഒരു റീസൺ, അതായത് സൗദി അറേബ്യയിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം ജീവിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു റീസൺ എന്താണെന്നാൽ, ഇത്രയും പീസ്ഫുള്ളും സമാധാനപരവും സേഫ്റ്റിയുമുള്ള മറ്റൊരു രാജ്യം അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കണ്ടിട്ടില്ല അദ്ദേഹം അദ്ദേഹം കണ്ടതിൽ വെച്ച് ഏറ്റവും സേഫ് സേഫും പീസ്ഫുള്ളുമായ രാജ്യം അതാണ് സൗദി അറേബ്യ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സൗദി അറേബ്യയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ഹോംലി ഫീൽ ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയും കൺസെപ്റ്റ് അത് തന്നെയാണ്. പോർച്ചുഗീസ് ഫോർവേഡ് പ്ലെയറായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോഴും സ്വന്തം കൺട്രിയെ സപ്പോർട്ട് ചെയ്യാൻ, അദ്ദേഹം അതായത് നാഷണൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോഴും തയ്യാറാണ് എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. പോർച്ചുഗീസ് ടീം എന്തായാലും ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. എങ്കിലും അദ്ദേഹം ടീമിൽ കാണുമെന്ന് തന്നെയാണ് നമുക്കും കരുതാൻ. എന്തായാലും സൗദി അല്ലെങ്കിൽ ഗൾഫ് മേഖലകളിലെ എല്ലാ രാജ്യങ്ങൾക്കും വളരെ സന്തോഷം നൽകുന്ന രീതിയാണ് അദ്ദേഹം യു അദ്ദേഹം ഗൾഫ് കൺട്രീസ് അതിൻ്റെ ശിഷ്ടകാലം ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് അറിയിച്ചത്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ഗൾഫ് കൺട്രീസിലെ എല്ലാവരും, എല്ലാ ഗൾഫ് ഗൾഫ് നാഷണാലിറ്റീസിലുള്ള എല്ലാവരും ഫുട്ബോൾ ഭ്രാന്തന്മാരാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് ഡൈഹാർഡ് ഫാൻസാണ് ഫുട്ബോളിന് അവർ നൽകുന്നത്. അവർ നമുക്ക് എവിടെ നോക്കിയാലും, സൗദിയിലാണെങ്കിലും നമ്മൾ മറ്റു കൺട്രിയിൽ പോയാലും, നമ്മൾ ജി സി സി കൺട്രികളിൽ എവിടെ പോയാലും നമുക്ക് കാണാം. നമ്മൾ പാസിങ് ത്രൂ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും സൈഡിലൊക്കെ ഫുട്ബോൾ കോർട്ടുകൾ, ഒരുപാട് ഫുട്ബോൾ കോർട്ടുകൾ, പ്രാക്ടീസ് ചെയ്യാനുള്ള ഫുട്ബോൾ കോർട്ടുകൾ, നമുക്ക് സ്ട്രീറ്റിൻ്റെ സൈഡിലെല്ലാം ഫുട്ബോൾ കോർട്ടുകൾ കാണാൻ കഴിയും. അത്രയേറെ അവർ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നു.
ക്രിസ്ത്യാനോ റൊണാൾഡോയും പറഞ്ഞ മറ്റൊരു കാര്യം എന്തെന്നാൽ, അദ്ദേഹത്തിന് ഈ പീസ്ഫുള്ളും സേഫ്റ്റിയുമായിട്ടുള്ള രാജ്യം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ സൗദി ട്രീറ്റ് ചെയ്ത വേ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് ഇത്രയും ഒരു പ്രൗഢഗംഭീരമായ സ്വീകരണവും അതുപോലെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് സൗദിയിൽ നിന്ന് കിട്ടിയത്. അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹം സൗദിയിൽ തുടരാൻ തീരുമാനിച്ചത് രണ്ടാമത്തെ കാരണം. എന്തായാലും എല്ലാ ജി സി സി ഫുട്ബോൾ പ്രേമികളെയും വളരെയേറെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ തകർപ്പൻ ഒരു ഇത് കമൻറ്റ് നടത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും, സൗദിയിലുള്ള എല്ലാവർക്കും വളരെ അഭിമാനകരമാണ് അദ്ദേഹം സൗദിയുടെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ അതിന്റെ അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം സൗദിയിൽ ജീവിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത്. എന്തായാലും ഒരു സൗദി പ്രവാസി എന്ന നിലയിൽ എനിക്കും വളരെയേറെ സന്തോഷമുണ്ട് ഫ്രണ്ട്സ്. Okay, bye.